Hi friends, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ ആയി യൂട്യൂബിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇന്നൊരു day in my life video ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയും നാളുണ്ടായ എല്ലാ സപ്പോർട്ടും ഇനിയുള്ള വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു day in my life, half day in my life, രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ രാവിലത്തെ പല്ലേപ്പും കുളിയൊക്കെ കഴിഞ്ഞ് തുണിയൊക്കെ കഴുകാനിടുവാന്ന്. അത് കഴിഞ്ഞ് പിന്നെ ചായേന്റെ പരിപാടിയാണ്. പക്ഷേ ചായ കുടിക്കുന്നതിനൊരു അരമണിക്കൂർ മുമ്പേ ഞാൻ ചിയാ സീഡിന്റെ വെള്ളം കുടിക്കും. അത് ഈ രാത്രി വെള്ളത്തിലിട്ട് വെക്കും, കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കും. എന്നിട്ട് ആ വെള്ളമാണ് രാവിലെ കുടിക്കൽ. അതൊരു ബ്രേക്ക്ഫാസ്റ്റിന് ഒരു അരമണിക്കൂർ മുമ്പേ കുടിക്കും. അപ്പോൾ അത് കുടിക്കുവാന്ന്. അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഓട്സ് ഓംപ്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക് അത് നന്നായിട്ട് അരിഞ്ഞ് അതിൽ ഇഷ്ടമുള്ള മസാലയൊക്കെ വേണമെങ്കിൽ ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് 2 ടേബിൾ സ്പൂൺ ഓട്സും 2 മുട്ടയും ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 2 മുട്ടയും കൂടി പൊട്ടിച്ച് വെച്ചിട്ട് നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുക. അടുത്തായിട്ട് അരി കഴുകുകയാണ്, ചോറ് വെക്കാൻ വേണ്ടിയിട്ട് അരി കഴുകുകയാണ്. പിന്നെ എന്റെ മോന് രാവിലെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റാഗീന്റെ കുറുക്ക് ഉണ്ടാക്കുവാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോഴത്തേക്ക് എന്റെ മോൻ എണീറ്റ്. എല്ലാ ദിവസവും ഇങ്ങനെയല്ല, ഞാൻ കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ച് കുറേ കഴിഞ്ഞാൽ എണീക്കുള്ളൂ. ഓരോ ദിവസം നേരത്തെ എഴുന്നേക്കും. ഞാൻ പരമാവധി അവൻ എണീക്കുന്നതിന് മുമ്പിട്ട് ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ നല്ല രാവിലെ എണീറ്റിട്ടുണ്ട്. ഇത് നമ്മൾ ബെഡ്റൂമിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. അവന്റെ മൂടൊക്കെ ശരിയാക്കി മുഖം കഴുകിക്കുവാന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു ചായയും ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കും. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി കഴിക്കാം. അതൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ നന്നായി കഴുകി വെക്കുവാന്ന്.
അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഉച്ചക്കേക്ക് ചോറിന് വെള്ളരിക്ക പുളിങ്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പുളിങ്കറി എന്ന് വെള്ളരിക്ക മോരുകറി എന്നൊക്കെ പറയും തോന്നുന്നു. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക? അതിന് വേണ്ടിയിട്ട് വെള്ളരിക്ക നന്നായി കട്ട് ചെയ്യുവാന്ന്. അത് കഴിയുമ്പോൾ താഴ്ന്ന് എൻ്റെ മോൻ കളിക്കുമായിരുന്നു. അവനൊപ്പം ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് പണി ചെയ്യുമ്പം ഇങ്ങനെ എടുക്കണം, അവനിങ്ങനെ ചെയ്യുന്ന പണിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വന്നിട്ട് എൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അവനെ എടുത്തിട്ടാണ് ബാക്കിയുള്ള പണി. കറിക്ക് വേണ്ടിയിട്ട് വെള്ളരിക്ക ഇട്ടു കുക്കറിൽ. അത് കഴിഞ്ഞിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് പറങ്കിപ്പൊടി ഇടും. കുറച്ച് പറങ്കിപ്പൊടി അതൊക്കെ ഇട്ടിട്ടാകുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. വെള്ളരിക്ക വേകുമ്പോഴത്തേക്ക് നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഞാൻ ഫുള്ള് എല്ലാ ക്ലിപ്പൊന്നും എടുത്തിട്ടില്ല, എൻ്റെ മോൻ കയ്യിലുള്ളതുകൊണ്ട് എനിക്ക് എല്ലാ ക്ലിപ്പും എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൽ മസാലയൊക്കെ ഇട്ട് വെക്കുവാന്ന്. കുറച്ച് സമയം വെക്കും മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് തുണി ഉണക്കാനിടുവാന്ന്. എല്ലാ ക്ലിപ്പും ഞാൻ കുറച്ച് ഓരോരോ ക്ലിപ്പൊക്കെ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്, കുറേ ടൈമുണ്ട് ഇതൊക്കെ. അപ്പോൾ കുറച്ച് സ്പീഡാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ ഒന്നരാടം ഒന്നരാടം തുണി കഴുകുക. എൻ്റെ ഏട്ടൻ്റെ ഇല്ലു, അപ്പോൾ ഒന്നരാടം ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ടിട്ടൊക്കെ കഴുകുള്ളൂ. മോൻ്റെത് മാത്രം എല്ലാ ദിവസവും കഴുകും. അത് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടലില്ല, കൈ വെച്ച് തന്നെയാണ് കഴുകാറ്. ഇത് ഒന്നരാടം കഴുകുന്നതുകൊണ്ട് ഇത്രയും തുണി ഇട്ടാൽ രണ്ടാളെ തുണി, അതാ ഇത്രയും തുണി. അത് ചെറിയൊരു കുളിസീനാണ്, മോനെ കുളിപ്പിക്കുവാന്ന്. അപ്പോൾ ഞാൻ തുണി ഉണക്കാനിടുന്ന ടൈമിൽ കുഞ്ഞിക്ക് എണ്ണ തേച്ച് കിടത്തിയിട്ടാണ് ഉണ്ടായത്. ഒരു 10 മിനിറ്റ് കിടത്തും, അത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് കുളിപ്പിക്കുവാന്ന്.
കുളി കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം അടുക്കളയിലേക്ക് കയറി. നിങ്ങൾ വിചാരിക്കുന്നത് തുടർച്ചയില്ലാത്തൊരു വീഡിയോ എന്നല്ലേ? ഞാൻ എല്ലാം കറക്റ്റായിട്ട് ക്ലിപ്പ് എടുത്തിട്ടില്ല, അതാണ് കേട്ടോ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണുന്നത്. മോനെ കുളിപ്പിച്ച് കഴിഞ്ഞ് അവനെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് പാലൊക്കെ കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ അടുക്കളയിലേക്ക് കയറുന്നത്. മോൻ കളിക്കാൻ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ അടുക്കളയിലേക്ക് കയറുന്നത്. അപ്പം നേരത്തെ വേവിച്ചിട്ടുണ്ടായ വെള്ളരിക്കൊക്കെ വെന്ത് അതിൽ വറുത്തിടുവാന്ന്. അത് കഴിഞ്ഞിട്ട് മീൻ ഞാൻ മസാല ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ വെച്ചു. ഫ്രൈ ചെയ്ത് ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ മോൻ്റെ ഡ്രസ്സൊക്കെ കഴുകാൻ വേണ്ടി പോയിട്ടുണ്ടായിന്. ആ ഒരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടിക്കലും തുടക്കലുമാണ്. അപ്പോൾ റൂമൊക്കെ അടിച്ചു വാരി, ബെഡ്റൂം അടിച്ചു വാരി, ഹോളാണിത്, ഹോൾ അടിച്ചു വാരുവാണ്. അപ്പോൾ മോൻ അവിടെ ഇരുന്നിട്ട് പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇരുന്നിട്ട് കേൾക്കുവാന്ന്. അങ്ങനെ ഫോണൊന്നും അങ്ങനെ കാണിച്ചു കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ സ്പീക്കറിൽ പാട്ട് വെച്ചപ്പോൾ അത് അവിടെ ഇരുന്നിട്ട് അത് കേൾക്കുവാന്ന്. അപ്പോൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് അത് ഞാൻ അതൊക്കെ സ്പീഡിലിട്ടിട്ടുണ്ട്. അത് കുറേ ടൈമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോനെ ഉറക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ അവൻ എന്നെ ഫുഡ് കഴിക്കാൻ വിടില്ല. അപ്പോൾ അവനെ ഞാൻ ഉറക്കി ഫുഡ് കഴിക്കുക. ഇവിടെ എൻ്റെ കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. അതാ അവൻ്റെ സൗണ്ട് ഇടയ്ക്ക് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ, ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ എന്നറിയില്ല. അപ്പം ഞാൻ ഫുഡ് കഴിക്കുക. ഇത്രേ എടുത്തിട്ടു ഇന്നത്തെ വീഡിയോ. ഇത്ര ഉച്ചവരെയുള്ള വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എങ്ങനത്തെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ആ ഒരു ടൈപ്പ് വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.